കയറേണ്ട, ബുദ്ധിമുട്ടണ്ട. ട്രെയിനിലൊക്കെ ഭയങ്കര തിരക്കാണെന്ന്. ഇപ്പോഴും ബോംബെയിലൊക്കെ ഭയങ്കര തിരക്കാണ്. ഓഫീസ് ടൈമിലെല്ലാം ആൾക്കാർക്ക് കയറാനൊക്കത്തില്ല, അതുപോലെ ഭയങ്കര ഇടിച്ച് കയറും. ഞാനൊരു ദിവസം പോകുമ്പോൾ മെയ് ഒരു ഇരുപതോ ഇരുപത്തിരണ്ടോ ചൂടുള്ള സമയമാണ്. ഞാൻ പിന്നെ ഘട്കോപ്പർ ഈസ്റ്റിൽ പിന്നെ ഓവർ ബ്രിഡ്ജ് കയറുന്നു. അപ്പോൾ കയറ്റത്തിൽ വണ്ടി സ്കൂട്ടർ അമ്പത്തഞ്ച് കിലോമീറ്റർ ഓർമ്മയുണ്ട്. ഞാൻ മുകളിലോട്ട് കയറി കഴിഞ്ഞ് ഇച്ചിരി കഴിഞ്ഞപ്പോൾ ഒരു തണുത്ത കാറ്റ് വന്നടിച്ചു. ഞാൻ ആ ഇത് മയങ്ങിപ്പോയി, എൻ്റെ ബോധം പോയി. അപ്പോൾ ഒരു ലോറി അവിടെ സിഗ്നൽ കാത്ത് പഞ്ചാബിൽ നിന്ന് ബോംബെയിലേക്ക് ഗുഡ്സും കയറ്റി വന്ന ഒരു വലിയ ലോറി അവിടെ സിഗ്നൽ കാത്ത് നിൽക്കുക. അപ്പോൾ അവിടെ രണ്ട് ഒരു മലയാളി ഒരു മറാഠി അവിടെ നിൽപ്പുണ്ട് അരമണിക്കൂറായിട്ട്. അവരുടെ ഓഫീസ് ബസ് വരാനായിട്ട്, ഓഫീസ് വെഹിക്കിൾ വരാനായിട്ട് അവർ കാത്തു നിൽക്കുകയാണ്. ഈ ട്രാഫിക് ബ്ലോക്ക് ആയത് കാരണം അരമണിക്കൂറായിട്ട് അവരുടെ വാഹനം വന്നില്ല. അപ്പോൾ ഈ സമയത്താണ് ഞാൻ മയങ്ങിപ്പോയി എൻ്റെ സ്കൂട്ടർ ചെന്ന് വണ്ടിയുടെ ആ ചേസിസിൻ്റെ ആ ബാക്കുണ്ടല്ലോ അതിലൊരൊറ്റ ഇടിയ. ഞാൻ മയങ്ങിപ്പോയി. എന്നിട്ട് ഞാൻ താഴെ വീണു. എൻ്റെ കണ്ണാടി താഴെ പോയി, എൻ്റെ ഷൂ ഉണ്ടായിരുന്നു തെറിച്ചു പോയി. എന്നിട്ട് ഞാൻ മയങ്ങിപ്പോയി. എന്നിട്ടും എനിക്ക് അപ്പോൾ എനിക്ക് തോന്നി എൻ്റെ ആത്മാവ് മേപ്പോട്ട് പോകുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കുറേ അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ അത് തിരിച്ചു വരുന്നതായിട്ട് ഫീൽ ചെയ്തു. അത് അനുഭവമാണ്. അപ്പോൾ ഈ